ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലെ ട്രംപിന്റെ നിലപാടിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരാണ് അദ്ദേഹത്തിന്റെ അനുകൂലികൾ ഭൂരിഭാഗവുമെന്ന് അഭിപ്രായ സർവേ. ഒരു നേതാവായിട്ടും സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന വ്യക്തിയാണ് ട്രംപ്. ശരിതെറ്റുകൾ മനസ്സിലാക്കാതെ തന്റെ ഇഷ്ടങ്ങൾ മാത്രം വിജയിക്കണമെന്ന മനോഭാവത്തിന് ഉടമയാണ് അദ്ദേഹമെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ട്രംപിന് വോട്ട് ചെയ്തവരിൽ അൻപത്തിമൂന്ന് ശതമാനം പേരാണ് ഇക്കണോമിസ്റ്റ് യൂഗവ് അഭിപ്രായ സർവേയിൽ സംഘർഷത്തിൽ യു എസ് പങ്കാളിയാവേണ്ട എന്ന് പറഞ്ഞത്. ഇന്നലെയാണ് സർവേ ഫലം പുറത്തുവരുന്നത്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾക്ക് തടയിടാൻ നയതന്ത്ര ശ്രമങ്ങൾ നടത്തണമെന്നാണ് സർവേയിൽ പങ്കെടുത്തവരിൽ അറുപത്തിമൂന്ന് ശതമാനം പേരും അഭിപ്രായപ്പെട്ടത്. കൂടാതെ സാമ്പത്തിക ഉപരോധം ശക്തമാക്കണമെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. ഇത് നമ്മുടെ യുദ്ധമല്ലെന്നും അതിൽ പങ്കെടുക്കണമെങ്കിൽ ഭരണഘടന അനുസരിച്ച് യു എസ് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടതെന്നുമാണ് സർവേയിൽ പങ്കെടുത്ത റിപ്പബ്ലിക്കൻ പ്രതിനിധികൾ പറയുന്നത്. സർവേയിൽ പത്തൊമ്പത് ശതമാനം മാത്രമാണ് യു എസ് സൈനിക ഇടപെടലിന് പിന്തുണ നൽകിയത്. അതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികളോട് യോജിക്കുന്നുവെന്നും എന്നാൽ ഇതുവരെ അന്തിമ ഉത്തരവ് നൽകിയിട്ടില്ലെന്നും U S president Donald Trump തന്റെ ഉന്നത സഹായികളോട് പറഞ്ഞിരുന്നു. വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നതനുസരിച്ച് കൂടുതൽ നടപടിയെടുക്കുന്നതിന് മുൻപ് ഇറാൻ അവരുടെ ആണവ പദ്ധതി നിർത്തുമോ എന്ന് കാത്തിരുന്നു കാണാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അമേരിക്കയുടെ ഒരു സാധ്യതയുള്ള ലക്ഷ്യം ഇറാന്റെ ഫോർഡോ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ്. അത് ഭൂമിക്കടിയിൽ വളരെ ആഴത്തിൽ നിർമ്മിച്ചതും നശിപ്പിക്കാൻ വളരെ പ്രയാസകരവുമാണ്. ഏറ്റവും ശക്തമായ ബോംബുകൾക്ക് മാത്രമേ അവിടെ എത്താൻ കഴിയൂ എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ആക്രമിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, ഞാൻ അത് ചെയ്തേക്കാം, ഞാനത് ചെയ്യില്ലായിരിക്കാം, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്തയാഴ്ച വളരെ വലുതായിരിക്കും, ഒരുപക്ഷെ ഒരാഴ്ചയിൽ താഴെയായിരിക്കും. യാതൊരു നിബന്ധനകളും കൂടാതെ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതികൾ പൂർണ്ണമായും ഉപേക്ഷിക്കണമെന്നും ട്രംപ് ആവർത്തിച്ചു. ഇസ്രായേൽ കഴിഞ്ഞയാഴ്ച ഇറാനെ ആക്രമിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഇറാൻ ആണവായുധം കൈവശം വെക്കുന്നതിൽ നിന്ന് ഏതാനും ആഴ്ചകൾ അകലെയായിരുന്നുവെന്നും ഇപ്പോൾ വെടിനിർത്തലല്ല പൂർണ്ണ വിജയമാണ് ആഗ്രഹിക്കുന്നതെന്നും ട്രംപ് ബുധനാഴ്ച മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ആണവ അഭിലാഷങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ ഒരു വെടിനിർത്തൽ അന്വേഷിക്കുന്നില്ല, ഞങ്ങൾ പൂർണ്ണവും സമ്പൂർണമായ വിജയം തേടുകയാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. വീണ്ടും വിജയം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ആണവായുധം ഇല്ല. വളരെ കാലമായി സെൻസിറ്റീവ് ആണവ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി സംശയിക്കപ്പെടുന്ന ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് യു എസിന്റെ അതുല്യമായ സൈനിക ശേഷിയെ ഊന്നിപ്പറയുകയും ചെയ്തു. അത് ചെയ്യാനുള്ള കഴിവ് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിനർത്ഥം ഞാനത് ചെയ്യുമെന്ന് അർത്ഥമാക്കുന്നില്ല. ഒട്ടും തന്നെ സാധ്യമായ സംയമനത്തെക്കുറിച്ച് സൂചന നൽകി. എന്നാൽ മറഞ്ഞിരിക്കുന്ന ഭീഷണി നിലനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്റെ രാജ്യം കീഴടങ്ങില്ലെന്ന് പറഞ്ഞിരുന്നു. ഏതൊരു സൈനിക നീക്കവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം യു എസിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്ക കൂടുതൽ സൈനികരെ മിഡിൽ ഈസ്റ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ നാവിക കപ്പലും കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു വിമാനവാഹിനി കപ്പൽ അറേബ്യൻ കടലിലേക്ക് നീങ്ങുന്നുണ്ടെന്ന് ഡബ്ല്യു എസ് ടി റിപ്പോർട്ട് ചെയ്തു. ഇതൊരു പ്രതിരോധ നീക്കം മാത്രമാണെന്നും ഇറാനെ ആക്രമിച്ചാൽ ഇസ്രായേൽ അമേരിക്കയ്ക്ക് ചേരാനുള്ള കഴിവ് നൽകുന്നുണ്ടെന്നും പെന്റഗൺ പറഞ്ഞു. അതേസമയം സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിൽ അടുത്തിടെയുണ്ടായ ആക്രമണങ്ങളിൽ നാനൂറ്റി അൻപതിലധികം പേർ മരിച്ചതായും ഇസ്രായേലിലെ ഇരുപത്തിനാല് പേർ ഇറാനിയൻ ആക്രമണങ്ങളിൽ മരിച്ചതായും ഒരു മനുഷ്യാവകാശ സംഘടന വ്യക്തമാക്കിയിരുന്നു. News desk Karma News.